ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോടുള്ള മൈജിയിലേക്കാണ് അപ്പോൾ ഇന്നത്തെ യാത്ര. അപ്പോൾ രാവിലെ വന്നപ്പോൾ തന്നെ നേരെ തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ ബസ് വന്നു. അപ്പോൾ കുറ്റ്യാടി ബസ്സിലാണ് നമ്മൾ കയറിയത്. ഈ ബസ്സിനൊരു പ്രത്യേകതയുണ്ട്, ഇതിന് ഇൻഷുറൻസ് ഇല്ല. അപ്പം നിലവിൽപ്പുഴയിൽ നിന്ന് കുറ്റ്യാടി വരെ മുപ്പത് രൂപ ടിക്കറ്റും കുറ്റ്യാടിയിൽ നിന്ന് കോഴിക്കോടേക്ക് അമ്പത്തെട്ട് രൂപ ടിക്കറ്റിലുമാണ് നമ്മൾ ടിക്കറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ ബസ്സിലൊക്കെ വളരെ തിരക്ക് കുറവാണ്. അപ്പോൾ ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നമ്മളിപ്പോൾ വന്ന് ഇറങ്ങി. അതിനുശേഷം നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷയും കൂട്ടി നമ്മളിനി പുതിയറ മൈജിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ ലേറ്റാണ്, ടെൻ തേർട്ടിക്കാണ് അവിടെ എത്തണം എന്ന് പറഞ്ഞത്. ഇപ്പം ലെവൻ കഴിഞ്ഞ്. അപ്പം നല്ല സ്പീഡിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട് ചേട്ടനോട്. അപ്പം മൈജിയിലെത്തി, മൈജിയിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇനി തിരിച്ച് നമ്മൾ K S R T C ടെർമിനലിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പം ബസ് കാണുന്നില്ല. അപ്പോൾ എൻക്വയറി ചെയ്തപ്പം ബസ് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ബസ്സിനുള്ള വെയിറ്റിംഗ് ആണ്. അപ്പം ബസ് വന്ന് നമ്മൾ കിട്ടിയൊരു സീറ്റിൽ കയറിയിരുന്ന്, ബാക്ക് സീറ്റാണ് കിട്ടിയത്. അപ്പം കോഴിക്കോട് നിന്ന് ആദ്യമായിട്ടാണ് ഇത്രയും തിരക്ക് കുറവ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പോകുമ്പം തിരക്കുണ്ടാവാം. അപ്പം ഇനി കോഴിക്കോട് നിന്ന് ഇനി വീട്ടിലേക്ക് നമ്മൾ വണ്ടി കയറി ഇങ്ങനെ ചുരത്തിലെത്തി. ചുരത്തിലെത്തി കഴിഞ്ഞപ്പം തൊട്ടിൽപ്പാലം ഡിപ്പോട്ടിൽ നിന്ന് നല്ല തിരക്ക് ആൾക്കാർ കയറിയായിരുന്നു. അതുകൊണ്ട് വമ്പ തിരക്കാണ്. അപ്പോൾ വണ്ടി ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് കയറുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ബൈ ഗായ്സ്.